അപ്പോൾ നമ്മൾ ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇസ്തിഗ്ഫാർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള എളുപ്പമാർഗമാണ്. നമ്മുടെ കൽബിൻ്റെ കറകളൊക്കെ കഴുകിക്കളഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് അടുത്തുകൊണ്ടിരിക്കുക. നാം പലരും നമ്മോട് പലപ്പോഴും ചോദിക്കാറുള്ളതാണ്, പിന്നെ കുട്ടികളുണ്ടാകാത്ത പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ പറയാറുണ്ട്. കുട്ടികളില്ലാത്ത പ്രയാസങ്ങൾ പറയുമ്പോഴും അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങൾ നിറവേറുന്ന ഒരുപാട് മഹത്വമുള്ളതാണ് ഇസ്തിഗ്ഫാർ. ആ ഇസ്തിഗ്ഫാറിനെ നമ്മൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കണം. നമ്മൾ കുട്ടികളുണ്ടാകാത്ത പ്രയാസം പറയുന്ന ആളുകളോടൊക്കെ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറയാറുണ്ട്. ഏത് ഇസ്തിഗ്ഫാറാ ചൊല്ലേണ്ടത്, എങ്ങനെയാ ചൊല്ലേണ്ടത്, അത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം, ഇത് ഞാൻ വെറുതെ പറയല്ല. ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇസ്തിഗ്ഫാർ എന്തുദ്ദേശം വെച്ച് ചൊല്ലിയോ ആ ചൊല്ലുന്നവർക്ക് ആ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇസ്തിഗ്ഫാർ കൊണ്ട് പലതും നമുക്ക് നേടാൻ സാധിക്കും. പക്ഷേ ഇസ്തിഗ്ഫാർ എങ്ങനെ ചൊല്ലണം എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഇസ്തിഗ്ഫാർ എങ്ങനെ ചൊല്ലണം എന്നതിൽ നമ്മൾ വളരെയേറെ പിന്നോട്ടാണ്. എങ്ങനെയാ ഇസ്തിഗ്ഫാർ? എങ്ങനെയെങ്കിലും ഓരോ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം എന്നാണ് ചൊല്ലും. അതുകൊണ്ട് കാര്യമില്ല, കാര്യമില്ല അല്ല, എന്ത് പറയും, നമ്മൾ ഉദ്ദേശിച്ച ഫലം ചിലപ്പോൾ എന്ത് ചെയ്യാറില്ല, അതിന് കിട്ടാൻ സാധ്യതയില്ല എന്ന് മാത്രം. അതിന് ആ ഉദ്ദേശിച്ച ഫലം കിട്ടണമെങ്കിൽ അതെങ്ങനെ ചെല്ലണം എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകൾ ചിലപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറയുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളുണ്ടാകാൻ വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലാൻ വേണ്ടി ഒരു പക്ഷേ പറഞ്ഞാൽ ചിലപ്പം പറയാം, അതിപ്പോൾ ചൊല്ലിയാൽ കിട്ടില്ലേ എന്ന് ചോദിക്കും. ചൊല്ലി കിട്ടും, തെളിവുണ്ട്. മഹാന്മാരൊക്കെ പലരും അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് ഞാൻ ഇതിന് കുറച്ച് മുമ്പ് കാലത്ത് ഒരു വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിരുന്നു, കുട്ടികളുണ്ടാകാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് ഞാൻ അങ്ങനെ ആ വീഡിയോ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സർഗസാഗരം എന്ന ചാനലിൽ ആ വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ഏകദേശം ഒരു 8-9 വർഷങ്ങളോളം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഇതുപോലെ കുറച്ച് കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. ആ കമൻറ്റുകൾ ഇങ്ങനെ വായിച്ചപ്പോൾ അതിൽ സ്ത്രീകളൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത കാലഘട്ടത്തിൽ ഞാൻ നോക്കിയ സമയത്ത് അതിൽ കാണാമായിരുന്നു, ഇത് ചൊല്ലൽ പതിവാക്കിയതിന് ശേഷമാണ് എനിക്ക് കുട്ടികളുണ്ടായത് എന്ന്. അപ്പോൾ ആ കുട്ടികളുണ്ടാകാൻ വേണ്ടി അതവർ പതിവാക്കിയപ്പോൾ അവർക്ക് അത് ലഭിച്ചു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ്. അപ്പം ആ ഇസ്തിഗ്ഫാർ നമ്മൾ എങ്ങനെയാ ചൊല്ലേണ്ടത്, എങ്ങനെയാ പറയേണ്ടത്? അതിന് ചെറിയ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ പലപ്പോഴും പല ആളുകൾക്കും ഇതൊന്നും ചൊല്ലിയിട്ട് കിട്ടുന്നില്ലല്ലോ എന്നുള്ള പ്രയാസം ഉണ്ടാവാം. ചിലർ അങ്ങനെ ഉണ്ട്, ഇതിപ്പോൾ കുറേ കാലമായി ഞാൻ ചൊല്ലുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല, എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളത് അവൻ്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കിയാൽ മതി. എന്തുകൊണ്ടാണ് അത് കിട്ടാഞ്ഞത് എന്ന് അവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാകും.
ഹൃദയത്തിലേക്ക് വെറുതെ നോക്കി, എന്തുകൊണ്ട് എനിക്ക് ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കിട്ടിയില്ല? നമ്മൾ ഒരുപാട് പൈസ പല രീതിയിൽ പല കാലത്തിൽ ചെലവാക്കാറുണ്ട് എന്നുള്ളതാണ്. ഒരു കുട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പല പിന്നെ ഡോക്ടർമാരെ കാണും, ഡോക്ടർമാരെ സമീപിക്കും, ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകും, ഇങ്ങനെ ഡോക്ടർമാരെ സമീപിച്ച് ഒരുപാട് മരുന്ന് കുടിക്കും. പക്ഷെ ഫലം ചിലപ്പം കിട്ടാറില്ല. എന്തുകൊണ്ട് കിട്ടാറില്ല? അത് അതിൻ്റെതായ രീതിയിലേക്കുള്ള അതിൻ്റെ സബബിലേക്ക് അത് എത്തിയിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണത്തിലേക്ക് അല്ലെങ്കിൽ ആ ചികിത്സയുടെ പ്രധാനപ്പെട്ട കാരണത്തിലേക്ക് എത്താത്തത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു ഇതുപോലെ കുറേ കാലമായിട്ട് മരുന്ന് കുടിക്കുന്ന ഒരാൾ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ ആള്, ഞാനല്ല സംസാരിച്ചത്, വേറെ ആളെ സംസാരിച്ചത്, അയാൾ എന്നോട് പറഞ്ഞ കഥ പറയണം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. ശാരീരികമായിരിക്കുന്ന ശരിയായ രീതിയിലുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യേണ്ട, അത് ചെയ്യുന്നില്ല, പിന്നെ എങ്ങനെ കുട്ടികളുണ്ടാവും? അപ്പോൾ കുറേ മരുന്ന് കുടിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ചെയ്യാനുള്ളത് ചെയ്യുകയും വേണം, അതിനോടൊപ്പം തന്നെ അതിൻ്റെ സബബിലേക്ക് എത്തുകയും വേണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ കുട്ടികളില്ലാത്തവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക, അങ്ങനെ ദുആ ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ ശാരീരിക പ്രശ്നങ്ങളായിരിക്കാം, പക്ഷെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ, ആ പ്രശ്നങ്ങൾ എന്താണോ ആ പ്രശ്നങ്ങളിലേക്കുള്ള ശരിയായ ചികിത്സയിലേക്ക് എത്തിപ്പെടാൻ ഇസ്തിഗ്ഫാർ കാരണമാകും. അവിടെയാണ് നമ്മുടെ പ്രാർത്ഥന, അവിടെയാണ് നമുക്ക് കാരണമാകുന്നത്. നമ്മുടെ പ്രാർത്ഥന അവിടെയാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാർ എങ്ങനെ ചൊല്ലണം, ആ ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട രീതി എങ്ങനെയാണ്, അതാണ് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മളിങ്ങനെ വെറുതെ അസ്തഗ്ഫിറുല്ലാഹ് അലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് അലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് അലൈഹി അങ്ങനെ പറഞ്ഞ കൂലി കിട്ടുക എന്നല്ല. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച യഥാർത്ഥ ഫലം നമുക്ക് പെട്ടെന്ന് ലഭിക്കണമെങ്കിൽ നമ്മൾ ഇസ്തിഗ്ഫാർ അതിൻ്റെതായ ആ ഒരു മട്ടത്തിൽ അതിൻ്റെതായ രീതിയിൽ ഒരു അദബ് പാലിച്ചു കൊണ്ടൊക്കെ ചെല്ലണം. കാരണം നമ്മളൊരു കാര്യം ഒരാളോട് ചോദിക്കാൻ നിൽക്കുമ്പോൾ, നമ്മളൊരു കാര്യം ഒരു ആളോട് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു മട്ടമുണ്ട്, അതിൻ്റെ ഒരു രീതിയുണ്ട്. അത് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അദ്ദേഹത്തിന് തോന്നണ്ടേ? അപ്പൊ ആ രീതിയിലായിരിക്കണ്ടേ നമ്മൾ ചോദിക്കേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. ആരാണ് അള്ളാഹു? നമ്മുടെ യജമാനനാണ്. പക്ഷേ ആ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ ഇത് നമുക്ക് ലഭിക്കാൻ വേണ്ടിയാണ്, നമുക്കിത് ആവശ്യമാണ്, ഇത് ഹൈറായ രീതിയിൽ എത്തിപ്പെടാൻ വേണ്ടിയാണ് എന്ന രീതിയിൽ തന്നെ നമ്മൾ ചോദിക്കണം. അപ്പോൾ അതിൻ്റെതായ ഒരു അദബ് പാലിച്ചുകൊണ്ട് അതിൻ്റെതായ ഒരു രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയും അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയും ചെയ്യണം. അതിപ്പോൾ എങ്ങനെ? അപ്പം എങ്ങനെ ഞങ്ങളൊക്കെ ഇപ്പം ചെയ്യില്ല എന്ന് ചെയ്യും? അങ്ങനെയല്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് ഒന്നുമൊക്കെ എടുത്ത് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ശേഷം ഒരു 100 ഇസ്തിഗ്ഫാറെങ്കിലും ചുരുങ്ങിയത് ചെല്ലണം. ഒരു ദിവസത്തിൽ 100എങ്കിലും ചെല്ലുന്നത് കൃത്യമാക്കി ചെല്ലുക. ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് 100എങ്കിലും ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കണം. ഇപ്പോൾ രണ്ടുപേരുമാണെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പ് നടക്കും.
രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ചൊല്ലണം. അപ്പോൾ അതിൻ്റെ കൂലി കിട്ടും, അതിൻ്റെ ഉദ്ദേശിച്ച ഫലവും കിട്ടും. അപ്പം അത് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് കണ്ണൊക്കെ അടച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇങ്ങനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആ ഒരു ഹൃദയ സാന്നിധ്യത്തോടു കൂടി നമ്മൾ ചെല്ലണം. അത് ഒരു മുസല്ലയിലിരുന്ന് കൃത്യമായി ഒന്നുമൊക്കെ എടുത്ത് രണ്ടരക്കാത്ത് നിസ്കരിച്ച് ഒരു മുസല്ലയിലിരുന്ന് കിബിലൊക്കെ മുന്നിട്ട് ഇരുന്നിട്ട് തന്നെ അതേ നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നിട്ട് അള്ളാഹുവിനോട് തല കുമ്പിട്ടിരുന്നിട്ട് അങ്ങോട്ട് ചോദിച്ചു നോക്കി, കിട്ടും തീർച്ചയാണ്. അള്ളാഹു തരും, അള്ളാഹു തരാത്ത ഒരു പ്രശ്നമില്ല, തരും. അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു തരും. അള്ളാഹ് തരാമെന്ന് പറഞ്ഞല്ലേ പിന്നെ തരാതിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫർദ് നമസ്കാരത്തിന് ശേഷം ഒന്നോടുകൂടി തന്നെ ഫർദ് നമസ്കാരത്തിന് ശേഷമാണ് ഇരുന്നിട്ട് തല കുമ്പിട്ടിരുന്നിട്ട് അങ്ങോട്ട് അള്ളാഹുവിനേക്കാൾ ഇസ്തിഗ്ഫാറോട് അടുത്തിട്ട് അള്ളാഹുവിനോട് ചോദിക്കും, അപ്പോഴും കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവർക്ക് തീർച്ചയായിട്ടും അവൻ ഉദ്ദേശിച്ചത് എന്താണോ ആ ഉദ്ദേശം, ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ ലഭിക്കും. അതിന് കുട്ടികളില്ലാത്തവർക്ക് ഏറ്റവും വലിയ മരുന്നാണ്. മഹാനായിരിക്കും ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു കുട്ടികളില്ലാത്തവരെ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞു. അതുപോലെ ഒരുപാട് മഹാന്മാർ ഇതൊക്കെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇസ്തിഗ്ഫാർ കൊണ്ട് എല്ലാം നേടാൻ സാധിക്കും. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ആ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് മറ്റു പല കാര്യങ്ങളുണ്ട്, മറ്റു പല ചികിത്സകളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഈ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ഈ ഒരു ഉദ്ദേശ സംശുദ്ധമായിക്കൊണ്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആ ഒരു ഹൃദയ സാന്നിധ്യത്തോടു കൂടി അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് മടങ്ങും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇസ്തിഗ്ഫാർ ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയും അള്ളാഹു സുബ്ഹാനഹു നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരികയും ചെയ്യട്ടെ. അള്ളാഹു എല്ലാവരും ഖൈർ ചൊരിയട്ടെ, ബർക്കത്ത് വർദ്ധിപ്പിക്കട്ടെ, റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും സഹോദരന്മാരെ, അതുപോലെ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക.